Welcome to Jas's Food book. നമുക്ക് മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചപ്പിക്കുടി മാങ്ങ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ദിവസവും വീഴുന്ന മാങ്ങ അങ്ങനെ പറക്കി വെച്ചിട്ട് അത്യാവശ്യം കുറേശ്ശെ മാങ്ങ വീഴുമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് പറക്കി വെച്ച് നമ്മുടെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഐസൊക്കെ പോയതിന് ശേഷം വേണം കേട്ടോ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ മാങ്ങയുടെയും തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്കൊരു 5 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കര അതല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു മിക്സർ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് ഇതിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇതേപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ അടിച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ നന്നായിട്ട് കുറച്ചിടാം. അതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് താളിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നുണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്.